മലയാളത്തിൽ ജനപ്രീതിയിൽ മുന്നിലുള്ള വനിതാ താരങ്ങളുടെ പട്ടിക ഓർമാക്സ് മീഡിയ പുറത്തുവിട്ടു. അടുത്തിടെ നിരന്തരം റിലീസുകൾ ഉണ്ടായിട്ടില്ലെങ്കിലും പ്രിയ താരമായി മലയാളികളുടെ മനസ്സിൽ എന്നും നിലനിൽക്കുന്ന മഞ്ജു വാര്യരാണ് ഫെബ്രുവരി മാസത്തിലും ഒന്നാമത്. മഞ്ജു വാര്യരെ മറികടക്കാൻ മറ്റൊരു താരത്തിനും കഴിഞ്ഞിട്ടില്ല എന്നത് ജനപ്രീതിയുടെ ഇടിവില്ലാത്ത സാക്ഷ്യപത്രമായിരിക്കുന്നു. അനശ്വര രാജൻ വൻ കുതിപ്പുമായി താരങ്ങളുടെ പട്ടികയിൽ നാലാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നു എന്നതും പ്രത്യേകതയാണ്. മഞ്ജു വാര്യർ നായികയായി നിരവധി ചിത്രങ്ങളാണ് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. മിസ്റ്റർ എക്സ്, വേട്ടയ്യൻ എന്നീ സിനിമകൾക്ക് പുറമെ എമ്പുരാൻ, വിടുതലൈ പാർട്ട് ടു തുടങ്ങിയവയിലും മഞ്ജു വാര്യർ പ്രധാന വേഷങ്ങളിൽ എത്തുന്നുണ്ട്. തമിഴകത്ത് മഞ്ജു വാര്യർ പ്രധാന കഥാപാത്രമായി എത്തുന്നു എന്നതും ആരാധകരെ ആവേശത്തിലാക്കുന്നതാണ്. രജനീകാന്താണ് വേട്ടയ്യനിൽ നായകനാകുന്നത്. മലയാളി പ്രേക്ഷകരുടെ എക്കാലത്തെയും പ്രിയ താരമായ ശോഭനയും പട്ടികയിൽ മുൻനിരയിൽ ഇടം നേടിയിരിക്കുന്നു. സിനിമയിൽ നിലവിൽ അത്ര സജീവമല്ലെങ്കിലും താരത്തിന് ഓർമാക്സ് മീഡിയയുടെ പട്ടികയിൽ ഒരു സ്ഥാനം മെച്ചപ്പെടുത്തി രണ്ടാമതാകാനായി എന്നത് നിസ്സാരമല്ല. യുവനടി ഐശ്വര്യ ലക്ഷ്മി താരങ്ങളുടെ പട്ടികയിൽ മൂന്നാമതുണ്ട്. കമൽ ഹാസൻ നായകനായ തഗ് ലൈഫ് സിനിമയിൽ ഒരു നിർണായക വേഷത്തിൽ മലയാളി താരം ഐശ്വര്യ ലക്ഷ്മിയുമുണ്ട്. അടുത്ത കാലത്ത് നിരവധി ഹിറ്റ് ചിത്രങ്ങളിൽ ഭാഗമായ നടി അനശ്വര രാജൻ വൻ കുതിപ്പാണ് നടത്തിയിരിക്കുന്നത്. മോഹൻലാൽ നായകനായ നേരിലും ജയറാം ചിത്രമായ ഓസ്ലറിലുമൊക്കെ നിർണായക വേഷത്തിൽ എത്തിയതും വാർത്തകളിൽ നിറഞ്ഞതുമാണ് ഓർമാക്സ് മീഡിയയുടെ ഫെബ്രുവരിയിലെ താരങ്ങളുടെ പട്ടികയിൽ അനശ്വരയെ നാലാമതെത്തിച്ചത്. ഫെബ്രുവരി മാസത്തിൽ മലയാളി താരങ്ങളിൽ അഞ്ചാമത് കല്യാണി പ്രിയദർശനാണ്. സമീപകാലത്ത് കല്യാണി പ്രിയദർശന് ശ്രദ്ധയാകർഷിക്കുന്ന ചിത്രങ്ങളിൽ നായികയാകാനായിരുന്നു.